Oh God, you again?
Phone ഉണ്ടോ കയ്യില്? Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വരുക.
വീണ്ടും നിങ്ങളോ?
ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലൊരെണ്ണം കിട്ടും.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
ടിക്കറ്റ്സാ.
ഇവനൊക്കെ എവിടുന്ന് വരുന്നടാ?
ഗൈസ്, നമ്മുടെ വിജയുടെ ജനനായകൻ മൂവിയുടെ കുറച്ച് ഫ്രീ ടിക്കറ്റ്സ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. താഴെ കാണുന്ന രണ്ട് അക്കൗണ്ട്സ് ഫോളോ ചെയ്യുന്നവർക്കായിരിക്കും ഇതിലെ എല്ലാ ടിക്കറ്റ്സും നമ്മൾ കൊടുക്കുന്നത്. ഹായ് ഹായ്, വിജയുടെ ലാസ്റ്റ് മൂവിയുടെ ഫ്രീ ടിക്കറ്റ്സ് ആണ്. നമ്മുടെ രണ്ട് അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലൊരെണ്ണം കിട്ടും. നോക്കുന്നോ? ഇൻസ്റ്റഗ്രാമിലെ Bananatalkz, അന്തേര മേക്കേഴ്സ് രണ്ടുപേരും ചെയ്തിട്ടില്ലേ? ഏ? ഉറപ്പാണോ? Okay, bye. Hi, phone ഉണ്ടോ കയ്യില്? ഫോണില്ലേ? ഹായ്, ഇൻസ്റ്റഗ്രാമിലെ Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വരുവാ. വിജയുടെ ഫോൺ ഉണ്ടോ കയ്യില്? ഹായ്, ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? വിജയുടെ ലാസ്റ്റ് മൂവിയുടെ ഫ്രീ ടിക്കറ്റ്സ് ആണ്. ഇൻസ്റ്റഗ്രാമിലെ Bananatalkz, അന്തര മേക്കേഴ്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ്സ് കിട്ടും. ഫോണില്ലേ? Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ട്സിൽ നിന്ന് വരുവാ വിജയുടെ. ഹായ്, ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? വിജയുടെ ലാസ്റ്റ് മൂവിയുടെ ഫ്രീ ടിക്കറ്റ്. ഒരു ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? വിജയുടെ ലാസ്റ്റ് മൂവിയുടെ ഫ്രീ ടിക്കറ്റ് ആണ്. നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും.
ഇല്ല, ചെയ്യുന്നില്ല. അനുമോളുടെ അനിയൻ.
അനിയത്തി. എക്സ്ക്യൂസ് മീ, വിജയുടെ ലാസ്റ്റ് മൂവിയുടെ ഫ്രീ ടിക്കറ്റ്സ് നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. ജസ്റ്റ് ഒന്ന് നോക്കാവോ? Instagram Bananatalkz first.
Banana Talks.
ആ ഉണ്ട്. ഓക്കെ, അന്തേര മേക്കേഴ്സ് കൂടെ ഒന്ന് നോക്കാവോ? ഫോളോ ചെയ്തിട്ടില്ലേ? ഫോളോ ചെയ്ത് വെച്ചോ.
അത് ഇതിനകത്ത് തന്നെ ഉള്ളതാണോ?
ആ, ഈ ഫോളോയിങ് എടുത്ത് നോക്കിക്കോ. അന്തേര മേക്കേഴ്സ്, അന്തേര മേക്കേഴ്സ് ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ, സാരമില്ല, ഫോളോ ചെയ്ത് വെച്ചോ, നാളെ സപ്പോസ് കിട്ടുമായിരിക്കും. ഹായ്, ഇൻസ്റ്റഗ്രാമിലെ Bananatalkz എന്ന് പറയുന്ന അക്കൗണ്ടിൽ നിന്ന് വരുക. വിജയുടെ ലാസ്റ്റ് മൂവിയുടെ ഫ്രീ ടിക്കറ്റ്സ്. നമ്മുടെ ആ രണ്ട് അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലൊരെണ്ണം കിട്ടും. ജസ്റ്റ് നോക്കാവോ?
ഞാൻ കയറി നോക്കിയിട്ടുണ്ട്, പക്ഷെ ഫോളോ ചെയ്തിട്ടില്ല.
ഓക്കെ, ഫോളോ ചെയ്ത് വെച്ചോ, ഭാഗ്യമുണ്ട്, നാളെ കിട്ടും. Okay, bye. Hi, വിജയുടെ ലാസ്റ്റ് മൂവിയുടെ ഇൻട്രസ്റ്റ് ഇല്ല? എക്സ്ക്യൂസ് മീ, വിജയുടെ ലാസ്റ്റ് മൂവിയുടെ ഫ്രീ ടിക്കറ്റാ.
വിജയുടെ ലാസ്റ്റ് മൂവിയുടെ ഫ്രീ ടിക്കറ്റ്സാ. നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും. ജസ്റ്റ് ഒന്ന് നോക്കാവോ? Bananatalkz അന്തരാ മേക്കോസും ഏതെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടോ? ഓക്കെ, ഫോളോ ചെയ്ത് വെച്ചു. ചെയ്തിട്ടുണ്ടോ? ഹായ്, ഇൻസ്റ്റഗ്രാമിലെ Bananatalkz വരുമോ? നമ്മുടെ അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ വിജയുടെ ലാസ്റ്റ് മൂവിയുടെ ഫ്രീ ടിക്കറ്റ്. ഫോണില്ലേ? വിജയുടെ ലാസ്റ്റ് മൂവിയുടെ ഫ്രീ ടിക്കറ്റ്സാ. ഫോണുണ്ടോ? ഓക്കെ, നാളെ ഫോണുമായിട്ട് വരാവോ? ഗൈസ്, ഇന്ന് നമ്മൾ ചങ്ങനാശ്ശേരിയിൽ കുറച്ച് സ്പോട്ടിൽ വന്ന് ഈ ഫ്രീ ടിക്കറ്റ്സുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ താഴെ കാണുന്ന രണ്ട് അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടുള്ളവർക്കായിരുന്നു ഇതിലെ ടിക്കറ്റ്സ് നമ്മൾ കൊടുക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ആരും നമ്മുടെ രണ്ട് അക്കൗണ്ട്സ് ഫോളോ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, നാളെ വേറെ സ്പോട്ടിലായിരിക്കും ഞങ്ങൾ വരുന്നത്. സ്പോട്ട് ഏതാണെന്ന് നിങ്ങൾ കമൻറ്റിൽ മെൻഷൻ ചെയ്ത് പറഞ്ഞാൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ, ബൈ. അത് പോയി.